എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ സൗത്ത് ഇന്ത്യൻ യാത്രയുമായി ബന്ധപ്പെട്ട് 4 ദിവസം തമിഴ്നാട്ടിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കർണാടകയിലേക്ക് വന്നു. ഇവിടെ ഇപ്പോൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ബാംഗ്ലൂരിൻ്റെ ഈ കോമ്പൗണ്ടിൻ്റെ അകത്തിരിക്കുക. ഇവിടെ വരാനൊരു പ്രത്യേക കാരണമുണ്ട്. നമ്മുടെ Aju John Varghese ബ്രദർ ഇവിടുത്തെ ഒരു ഓഫീസറാണ് അദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ പരിചയത്തിൽ എനിക്ക് ഇതിൻ്റെ അകത്ത് വരാൻ പറ്റി. കുറച്ച് ദിവസം താമസിക്കാനുള്ള ഒരു പർപ്പസിലാണ് വന്നിരിക്കുന്നത്. അപ്പം 2 ദിവസം അജു ബ്രദറിൻ്റെ കൂടെ, അതിനുശേഷം ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അതിൻ്റെ അകത്ത് താമസിക്കാം. എന്നാൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണമെന്ന് എനിക്ക് തോന്നി. അജു ബ്രദറെ സ്വാഗതം ചെയ്യുന്നു Gospel TV UP. Aju brother വലിയ പ്രശസ്തനായ ഒരാളാണ്, പല ചാനലുകളിൽ സംസാരിക്കുന്ന ആളാണ്. അപ്പം അതോടൊപ്പം എന്താണ് ഈ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം? എന്താ പറഞ്ഞോ?
അതായത് ഇന്ത്യയുടെ ഉന്നമനത്തിന് വേണ്ടി നാഷണൽ ലെവലിൽ ചില സ്ഥാപനങ്ങൾ വേണമെന്ന് പണ്ട് ജവഹർലാൽ നെഹ്റുവിന്റെ വിഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ചില ആളുകളുടെ സഹായത്തോടുകൂടി സ്ഥാപിച്ച ചില സ്ഥാപനങ്ങളുണ്ട്. അതിൽ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, അതായത് IIT, BTech ആണ് അവിടുത്തെ മെയിൻ കോഴ്സുകൾ. അതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനങ്ങളാണ് IIM, Indian Institute of Management. അപ്പോ ഉദാഹരണത്തിന് വിക്രം സാരാഭായി ആണ് അദ്ദേഹത്തിന്റെ കൂടെ ഒരു മുഖ്യ ശില്പിയായിട്ട് ഉണ്ടായിരുന്നത് IIMs സ്ഥാപിക്കാൻ. IIMs all over India 21 IIMs ആണുള്ളത്. അതിൽ ആദ്യത്തെ IIM കൽക്കട്ടയിൽ 1960കളിലാണ് സ്ഥാപിച്ചത്. അത് കഴിഞ്ഞിട്ട് IIM Ahmedabad, അത് കഴിഞ്ഞിട്ട് സ്ഥാപിച്ചതാണ് IIM Bangalore. ഞാൻ വർക്ക് ചെയ്യുന്ന, ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥാപനം 1973-ൽ ആണ് സ്റ്റാർട്ട് ചെയ്തത്.
അജു ബ്രദർ ഇതിൻ്റെ അകത്ത് ഏത് പോസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്? എന്താണ് ഒരു പോസ്റ്റ്, എന്താണ് എന്താ പൊസിഷൻ?
ഓക്കെ, എനിക്ക് 3 റെസ്പോൺസിബിലിറ്റീസ് ആണ് ഉള്ളത്. എന്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ head of the office of director. അതോടുകൂടി ഞാൻ ഇവിടുത്തെ ചീഫ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറാണ് അണ്ടർ the RTI act. അപ്പൊ നിങ്ങൾക്കറിയായിരിക്കും, വിവരാവകാശ കമ്മീഷൻ, റൈറ്റ് ടു ഇൻഫർമേഷൻ, അതനുസരിച്ച് എല്ലാ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും ഒരു RTI officer ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാനാണ് IIM ബാംഗ്ലൂരിന്റെ chief public information officer under the RTI act. അതുപോലെ ബോർഡിന്റെ, ഞങ്ങളുടെ ബോർഡ് ഓഫ് ഗവർണേഴ്സിന്റെ അഡ്മിനിസ്ട്രേറ്ററും കൂടാണ്. അപ്പൊ ഇതാണ് എന്റെ ചുമതലകൾ.
ഓക്കെ, അപ്പൊ ഈ ഒരു ക്യാമ്പസ്, ഇത് എത്ര ഏക്കർ ക്യാമ്പസ് വരും?
ഇത് 100-ലധികം ഏക്കറുള്ള, പക്ഷെ അത് ബാംഗ്ലൂരിന്റെ ഹൃദയഭാഗത്താണിത്.
ഏക്കർ സ്ഥലമുണ്ട്.
അപ്പൊ നമ്മുടെ ക്യാമ്പസിന്റെ മുമ്പിലൂടെ ഒരു മെട്രോ ലൈൻ പോകുന്നുണ്ട്. അപ്പോ അതുപോലെ നിങ്ങൾക്കറിയാം, എല്ലാവരും മലയാളികൾ ആദ്യം ബാംഗ്ലൂർ വന്ന് ഇറങ്ങുന്ന, അതായത് ബസ്സിൽ വരുന്ന ആളുകൾ ആദ്യം വന്ന് ഇറങ്ങുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ മടിവാല, അതിനു മുമ്പുള്ള സിൽക്ക് ബോർഡ്. മടിവാള എല്ലാവർക്കും അറിയാം. എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് മിക്കവാറും അറിയാവുന്ന സ്ഥലമാണ് മടിവാള. മടിവാള ഇവിടെ നിന്നൊരു 3.5 കിലോമീറ്റർ. അപ്പോൾ ടൗണിന്റെ ഹൃദയഭാഗത്ത് ബാംഗ്ലൂരിൽ 100-ലധികം ഏക്കർ എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു സബ്സ്റ്റാൻഷ്യലാണ്. പറഞ്ഞു.
അപ്പൊ ഇതിൻ്റെ അകത്ത് ഈ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ്, ഇതിൻ്റെ അകത്ത് ഏതൊക്കെ കോഴ്സുകളാണ് നിലവിലുള്ളത്?
ഓക്കെ, അപ്പൊ ഇവിടെയുള്ള മെയിൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ MBA, post graduation കോഴ്സുകളാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്, MBA. അതിനുശേഷം നമ്മൾ പിന്നെ സ്റ്റാർട്ട് ചെയ്തത് ഡോക്ടറൽ ലെവൽ കോഴ്സുകൾ.
അപ്പൊ ഇവിടെ ഉള്ള കോഴ്സുകളെ കുറിച്ച് അജു ബ്രദർ പറഞ്ഞു. ഇതെങ്ങനെയാണ് ഇവിടുത്തെ കോഴ്സുകൾ, പിന്നെ ഈ അഡ്മിഷന്റെ ഒരു പ്രോസസ്സിങ് എങ്ങനെയാണ് അഡ്മിഷൻ?
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ IIMസിലെ ഏറ്റവും ഫേമസ് കോഴ്സ് എന്ന് പറഞ്ഞാൽ MBA ആണ്. അത് കഴിഞ്ഞിട്ട് ഡോക്ടറൽ പ്രോഗ്രാമാണ്. കുറച്ച് പുറകെ ചില IIMസിൽ ഡിഗ്രി പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. IIM Bangalore degree programmes കുറച്ച് ഫുൾ ടൈം ഉള്ളത് കുറച്ച് കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഈ MBA programme അതാണ് ഏറ്റവും പോപ്പുലർ പ്രോഗ്രാം. അതായത് 1960കളിൽ IIMസിൽ സ്റ്റാർട്ട് ചെയ്ത പ്രോഗ്രാം MBA പ്രോഗ്രാമാണ്. അതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോഗ്രാം MBAക്ക് അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ കാറ്റ് എന്ന് പറഞ്ഞ കോമൺ അഡ്മിഷൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ പരീക്ഷ എഴുതണം. അപ്പോൾ ഏകദേശം 3 ലക്ഷത്തിൽ അടുത്ത്, അല്ല 3.25 ലക്ഷം ആളുകളാണ് ഇതിന് കഴിഞ്ഞ വർഷം അപ്ലൈ ചെയ്തത്. ഈ 3.25 ലക്ഷം പേര് അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ കിട്ടുന്നത്, അവിടെ നിന്ന് സെലക്ട് ചെയ്യുന്നത് IIM ബാംഗ്ലൂരിലേക്ക് 500 സീറ്റാണുള്ളത്. അപ്പം ഇത്രയും സെലക്ടിവിറ്റിയിലാണ് അവരെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സ്റ്റുഡൻസിൽ, MBA സ്റ്റുഡൻസിൽ 90% അധികം, ഏകദേശം 93-94% പേര് എഞ്ചിനീയേഴ്സാണ്. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ മാത്സ്, അതായത് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണിത്. ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആയത് കാരണം മാത്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് കുറച്ച് അഡ്വാൻറ്റേജ് ഉണ്ട്. അതിൽ എഞ്ചിനീയേഴ്സ് IITസിൽ, അപ്പോൾ ഈ 94% പേര് എഞ്ചിനീയേഴ്സ് ഇവിടെ അഡ്മിഷൻ കിട്ടുന്നതിൽ ഈ എഞ്ചിനീയേഴ്സിൽ 89% പേര് IITയിൽ BTech കഴിഞ്ഞ ആളുകളാണ്. അപ്പം അവിടെ നിന്ന് അവർ BTech കഴിഞ്ഞിട്ട് അവർ എൻട്രൻസ് എഴുതുമ്പോൾ അവർക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അവർ IIT, IIM എന്ന് പറയുന്ന ഈ രണ്ട് ബ്രാൻഡുകൾ ഒരുമിച്ച് വരുമ്പോഴത്തേക്ക്, അതായത് ടെക്നിക്കൽ എഡ്യൂക്കേഷന്റെ ഏറ്റവും ബെസ്റ്റും അതുപോലെ മാനേജ്മെന്റ് എഡ്യൂക്കേഷന്റെ ഏറ്റവും ബെസ്റ്റ്, അതൊരു നല്ലൊരു കോമ്പിനേഷനാണ് IIT IIM, നല്ല ബ്രാൻഡിങ് ആണ്. അപ്പൊ അത് നോക്കി വരുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ NITസിലുള്ള, NITസിൽ നിന്ന് BTech ചെയ്ത ആളുകൾ, പിന്നെ CA ഒക്കെ ചെയ്തിട്ടുള്ള നോൺ BTech ആയിട്ടുള്ള ആളുകൾ, പിന്നെ വളരെ കുറച്ചൊരു ശതമാനം മാത്രമേ ഉള്ളൂ ബാക്കിയുള്ള ബാക്ക്ഗ്രൗണ്ടുകളിൽ നിന്ന് വരുന്ന ആളുകൾ. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ സാറിന് ഇത് ചിന്തിക്കുക, എന്തുകൊണ്ടാണ് IIT എന്നുള്ളൊരു എഞ്ചിനീയർ എന്തിന് IIMലുള്ള MBA ചെയ്യണം എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ IITs തന്നെ ആവറേജ് സാലറി ഒരു മിനിമം ഒരു 20 lakhs, 24 lakhs വരും. പക്ഷെ അതിൽ അവരൊരു MBA കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ആവറേജ് സ്റ്റാർട്ടിംഗ് സാലറി ഏകദേശം 33 ലക്ഷമാണ് ഇവിടുത്തെ ആനുവൽ, ഒരു വർഷത്തെ.
ആനുവൽ.
അപ്പൊ ഇത് ആവറേജ് ആണ്. അതായത് ഏറ്റവും ഹയസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം 4 കോടി ഒക്കെ കിട്ടുന്ന, അതായത് അതൊക്കെ ഫോറിൻ പ്ലേസ്മെന്റ്സ് ആണ്. അതായത് മിക്കവാറും ഈ ഫോറിൻ കമ്പനീസ് ഇവിടെ വന്ന് ആളുകളെ എടുത്തതിന് ശേഷം അവിടെ പ്ലേസ് ചെയ്യുന്ന ഡോളർ സാലറി കൺവേർട്ട് ചെയ്യുന്നതാണ്. ഏകദേശം 4 കോടി രൂപ ഒരു വർഷത്തിൽ തന്നെ കിട്ടുന്ന സാലറിയിലുള്ള സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ ഇതേ ക്യാമ്പസ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഇത്രയും ഭയങ്കര ഡിമാൻഡ്. അപ്പൊ ഈ 3, 3.25 ലക്ഷം ആളുകൾ അപ്ലൈ ചെയ്യുന്നു.
ഓക്കെ.
അതിൽ നിന്ന് 500, 450, 500 പേരെ എടുക്കുന്നു. അത് ആ ഒരു സെലക്ടിവിറ്റി കാരണമാണ് കമ്പനികൾ ഇത്രയും പൈസ കൊടുക്കാൻ തയ്യാറാവുന്നത്.
അപ്പൊ ഇവിടെ ഈ ഒരു കോഴ്സ്, ഇപ്പൊ ഈ MBA ഒരു കോഴ്സ്, അത് പഠിക്കുന്നതിന് എത്ര രൂപയാകും?
അതായത് ഇവിടെ 2 year MBA program ഉണ്ട്, 1 year MBA program ഉണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും സാധാരണ 2 വർഷത്തിനായിരിക്കും ഫീസ് കൂടുതലെന്ന് വിചാരിക്കും. പക്ഷെ നേരെ തിരിച്ചാണ്. 2 വർഷത്തെ കോഴ്സിന് 26 ലക്ഷം രൂപ വരികയാണെങ്കിൽ ഒരു വർഷത്തെ കോഴ്സിന് 33 ലക്ഷം, കുറച്ചുകൂടെ കൂടുതലാണ്.
അല്ല, അതെന്താ അതിന്റെ പ്രത്യേകത എന്താ?
അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 33 ലക്ഷത്തിന്റെ കോഴ്സിന് വരുന്ന ആളുകൾ, 1 year MBA കോഴ്സിന് വരുന്ന ആളുകൾ, അവർ എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അതിൻ്റെ അകത്ത് അഡ്മിഷൻ കിട്ടുള്ളൂ. അപ്പം അവരുടെ പ്രോഗ്രാം ഈ 2 വർഷത്തെ കവർ ചെയ്യുന്ന സാധനങ്ങളെല്ലാം ക്രാം ചെയ്ത് വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് ഏകദേശം ഒരു വർഷത്തിൽ തന്നെ എടുക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ മാത്രമല്ല, അവരുടെ ഇന്റർനാഷണൽ ഇമേർഷൻ കമ്പോണന്റ് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് ഫീസാണ്.
ഉം. ഉം.
അതായത് ഇന്ത്യയിൽ 1 ഇയർ കോഴ്സിന് അറിയപ്പെടുന്ന സ്ഥാപനങ്ങളായിട്ടുള്ള ISB Hyderabad, പിന്നെ IIM Bangalore, IIM Ahmedabad, ഇത് മൂന്നുമാണ് FT ranking, financial ടൈംസിന്റെ റാങ്കിങ്ങിലും QS റാങ്കിങ്ങിലും ഇന്റർനാഷണൽ ലെവലിൽ ടോപ്പ് 100 ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, അതായത് ടോപ്പ് 50 ഇൻസ്റ്റിറ്റ്യൂട്ട്സിന്റെ അകത്ത് വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണിത് ഇന്റർനാഷണലി.
ഉം. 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 ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു ഇന്റർനാഷണൽ രീതിയിലുള്ള ഫീസാണ് ഇവർ ചാർജ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴ്സുകൾക്കെന്ന് പറഞ്ഞാൽ മിനിമം $1 lakh ആണ്.
ഉം. ഉം.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും it is an equal, അതിനേക്കാളും കുറവാണ്.
ഉം. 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 അപ്പം ഇവിടെ ഇപ്പൊ ഈ കാമ്പൗണ്ടിൽ തന്നെ എത്ര സ്റ്റുഡൻസ് ഉണ്ട്?
ഇവിടെ ഏകദേശം 1200 സ്റ്റുഡൻസ് ഈ ക്യാമ്പസിന്റെ അകത്ത് ഇപ്പോൾ ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ post graduation first year, second year, പിന്നെ 1 ഇയർ MBA, പിന്നെ വീക്കെൻഡ് MBA, അതുപോലെ PhD, ഇത്രയും കോഴ്സുകളിൽ ചെയ്യുന്ന ആളുകളായിട്ട് 1200 സ്റ്റുഡൻസ്
ഉം. ഉം. വിദേശത്തുനിന്നുള്ള സ്റ്റുഡൻസ് ഉണ്ടോ അവിടെ പഠിക്കാൻ?
ഉണ്ട്. ഏകദേശം 70 പേര് അറ്റ് എ ടൈം ഉണ്ട്. എല്ലാ വർഷവും ഏകദേശം ആ ഒരു നമ്പറിലുണ്ടാവും.
70 പേരുണ്ട്.
കൂടുതലും യൂറോപ്പിൽ നിന്നുള്ളവരാണ് കൂടുതൽ, പിന്നെ അമേരിക്ക എന്നുള്ളവരുണ്ട്.
അപ്പൊ ഇവിടുത്തെ അധ്യാപകർ, അതായത് പ്രൊഫസേഴ്സൊക്കെ, അത് പിന്നെ വിദേശ രാജ്യങ്ങളിലുള്ളവരുണ്ടോ?
വിദേശ രാജ്യങ്ങളിലുള്ളവരുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ തന്നെയാണ്. ഇപ്പം ഇവിടെ 110, 110 ഫാക്കൽറ്റി ഉള്ളതിൽ അതിൽ 3 പേരാണ് മലയാളികളായിട്ടുള്ളത്. പക്ഷെ അവർ 3 പേരും മലയാളികളായിട്ടുള്ളവരാണെങ്കിൽ അവര് കേരളത്തിൽ പഠിച്ചവരല്ല, കേരളത്തിൽ പുറത്ത് പഠിച്ച് എല്ലാവരും ഇന്റർനാഷണൽ PhD കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്. അപ്പൊ അത് കൂടുതൽ ആളുകളും IITയിൽ പഠിച്ച് പിന്നെ IIM തന്നെ MBA ചെയ്തതിന് ശേഷം PhD abroad ചെയ്തിട്ടുള്ള, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ വീടിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു husband and wife, Professor Sai Ayyavaram and Professor Ramya Ranganathan, രണ്ടുപേരും IIM അഹമ്മദാബാദിൽ നിന്ന്, അല്ല IIT മദ്രാസിൽ നിന്ന് BTech ചെയ്ത് കഴിഞ്ഞിട്ട് IIM അഹമ്മദാബാദിൽ നിന്ന് MBA ചെയ്തതിന് ശേഷം ഒരാൾ ലണ്ടൻ ബിസിനസ് സ്കൂളിൽ PhD ചെയ്തു, ഒരാൾ കോർണൽ യൂണിവേഴ്സിറ്റിയിൽ PhD ചെയ്തു. രണ്ടുപേരും ഇവിടെ പ്രൊഫസേഴ്സായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ അതല്ലാതെ ഫോറിനേഴ്സ് ആയിട്ടുള്ള പ്രൊഫസേഴ്സ് ഉണ്ട്, പക്ഷെ അതിന്റെ എണ്ണം കുറവാണ്.
അല്ല, ഇവർക്കൊക്കെ അന്നേരം നല്ലൊരു ഹൈ പെയ്ഡ് സാലറി ആയിരിക്കില്ലേ?
നാച്ചുറലി അവർക്ക് ഹൈ പെയ്ഡ് സാലറി ആണ്. അപ്പൊ മാത്രമല്ല, സാലറി എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് പഠിപ്പിക്കുന്നതിന്റെ മാത്രമല്ല, അപ്പം അവർക്ക് സാലറി, അവർക്ക് പൈസ വരുന്നത് ടീച്ചിങ്ങിന്റെ അകത്ത് തന്നെ അവരുടെ ഈ ലോങ് ഡ്യൂറേഷൻ പ്രോഗ്രാം, സാധാരണ MBA പോലെയുള്ള പ്രോഗ്രാം പഠിപ്പിക്കുന്നതിനുണ്ട്. അതുപോലെ അവർ ട്രെയിനിങ് പ്രോഗ്രാം, കമ്പനികൾക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാം ചെയ്യുന്നതിന് വേറെ കാശ് കിട്ടും. അതല്ലാണ്ട് കൺസൾട്ടിങ് ചെയ്യുന്നവരുണ്ട്, കൺസൾട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ എമൗണ്ട്. പിന്നെ അവർ ബോർഡിലിരിക്കുന്ന, ഉദാഹരണത്തിന് ഇവിടുത്തെ ഒരു പ്രൊഫസർ റിലയൻസിന്റെ ബോർഡിലുണ്ട്, വേറൊരു പ്രൊഫസർ അദാനിയുടെ ബോർഡിലുണ്ട്. അപ്പോൾ ഈ ബോർഡ് പൊസിഷനിലിരിക്കുന്ന ആൾക്കാർക്ക് ഈ കമ്പനികളിൽ ഒരു ബോർഡ് സിറ്റിംഗ് ഫീസ് കൊടുക്കും. അപ്പം അങ്ങനെയുള്ള ഫീസുകൾ. ഇപ്പൊ കൺസൾട്ടിങ് അസൈൻമെന്റ്സ് ഇവിടെ ഇപ്പം ഞാൻ കേട്ടതിൽ ഏറ്റവും ഹയസ്റ്റ് കൺസൾട്ടിങ് അസൈൻമെന്റിൽ ഫീ കിട്ടുന്ന ആൾക്ക് ഒരു മണിക്കൂറിന് 5 ലക്ഷം രൂപ വെച്ചാണ് അവരുടെ ചാർജ്. അപ്പോൾ അങ്ങനെ ആ രീതിയിലുള്ള, അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചിങ്ങിന്റെ എക്സ്ട്രാ ആയിട്ടുള്ള, പിന്നെ അതുപോലെ റിസർച്ച്. അപ്പോൾ അവര് ടോപ്പ് ജേർണൽസിൽ പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അതിന്റെ അതിന്റെ കോപ്പിറൈറ്റ് ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ചിട്ട്, ഇപ്പൊ ഹാർവാർഡ് ബിസിനസ് ജേർണൽ അല്ലെങ്കിൽ ആ ഹാർവാർഡിൽ ഒരു കേസ് പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ അത് സെല്ലാവുന്ന അനുസരിച്ച് ഡോളേഴ്സിലാണല്ലോ, അപ്പോൾ അത് കൺവേർട്ട് ചെയ്ത് അതിന്റെ എമൗണ്ട് കിട്ടുന്നല്ലാതെ അവർക്ക് എന്താ റിസർച്ചിന് ഇൻസെന്റീവ് ഉണ്ട്. അപ്പോൾ ടോപ്പ് ജേർണൽസ് പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പേയ്മെന്റ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പല പേയ്മെന്റുകൾ വരുന്നത് കൊണ്ട് അപ്പോൾ അവർക്ക് കിട്ടണം. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ അവര് ഇത് ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകൾ അവർ ഇങ്ങോട്ട് വരുന്നതിന് വരെ ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്യാൻ പോവാണെങ്കിൽ അവർക്ക് വളരെ ഹ്യൂജ് സാലറി കിട്ടും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ ഒരു വേറൊരു സുഹൃത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഫാക്കൽറ്റി ആയിട്ടുണ്ടായിരുന്ന ആള്, അദ്ദേഹം ഇതുപോലെ തന്നെ IIT കാൺപൂരിൽ നിന്ന് പഠിച്ചതിന് ശേഷം അദ്ദേഹം IIM കൽക്കട്ടയിൽ നിന്ന്, അല്ല IIM ബാംഗ്ലൂരിൽ നിന്ന് തന്നെ PhD ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് നാളായിട്ട് ഫാക്കൽറ്റി ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്ക് ഇൻഡസ്ട്രിയിലോട്ട് തിരിച്ചു പോകണമെന്നൊരാഗ്രഹം തോന്നി. ഗൂഗിൾ അദ്ദേഹത്തിന് എടുത്തത്, അദ്ദേഹത്തിന് ഇവിടെ ബാംഗ്ലൂരിൽ 1.5 കോടി വർഷം കിട്ടുന്ന സാലറിയാണ് ബാംഗ്ലൂരിൽ കൊടുത്തത്. അപ്പം അദ്ദേഹം ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം നേരെ കോർപ്പറേറ്റിലോട്ട് പോയി. അപ്പം അതുപോലെയുള്ളൊരു എമൗണ്ട് ഇവിടെ കിട്ടിയാലേ അവർക്ക് നിൽക്കാനുള്ളൊരു ഇൻസെന്റീവ് ഉണ്ടാവുള്ളൂ.
ഓക്കെ, അപ്പം നമ്മുടെ ഇപ്പോൾ ഒരു സാധാരണക്കാരന് ഈ ഒരു മേഖലയിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അജു ബ്രദർ പറഞ്ഞു. അപ്പം ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തുള്ള കെട്ടിടങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എന്തൊക്കെ ഫെസിലിറ്റീസാണ് ഇതിൻ്റെ അകത്തുള്ളത് നിലവിൽ?
ഇതിൻ്റെ അകത്ത് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ football ground, tennis court, volleyball, squash, basketball, swimming pool, steam sauna, പിന്നെ ജിമ്മ്, ഇതെല്ലാം മൾട്ടിപ്പിൾ ഉണ്ട്. അപ്പം എല്ലാത്തിൻ്റെയും ഇൻഡോർ ഉണ്ട്, ഔട്ട്ഡോർ ഉണ്ട്. പിന്നെ അപ്പോൾ ഈ ഫെസിലിറ്റീസ് സ്പോർട്സ് ആൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസ്, അതല്ലാതെ ബാക്കിയുള്ള അവർക്ക് യോഗ, ഇങ്ങനെയൊക്കെയുള്ള അതിൻ്റെ ട്രെയിനിങ് ആൾക്കാർ, ജിമ്മിൽ ഇൻസ്ട്രക്ടേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള അതിൻ്റെ സപ്പോർട്ട് ആക്ടിവിറ്റീസ്, കോച്ചസ്. ഇപ്പോൾ ഇവരുടെ ഇന്റർ IIM tournaments ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇവരെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി ഓരോ ടീംസിനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി സെപ്പറേറ്റ് കോച്ചുകൾ. അതുപോലെ തന്നെ മ്യൂസിക്കിൻ്റെ ക്ലബ്ബുണ്ട്, ഫോട്ടോഗ്രാഫിയുടെ ക്ലബ്ബുണ്ട്, ആർട്ടിൻ്റെ ക്ലബ്ബുണ്ട്. ഇതിനൊക്കെ ട്രെയിൻ ചെയ്യാനുള്ള ആളുകളുണ്ട്. അപ്പം അത് ഓരോരുത്തർക്കും ഓരോന്ന് പെർസ്യൂ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഏതാണ്ട് കുറച്ച് ഐഡിയ നമുക്ക് ഏകദേശം കിട്ടി. ഇപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഈ ഇഡിയറ്റ്സ് എന്ന് പറയുന്ന ഫിലിം പിടിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ആ സിനിമയിലൊരു സീനുണ്ട്. അതേതാ ആ സിനിമയിലെ സീന്? എന്താണ്?
അതായത് എന്താ, നമ്മൾ ആ തുടക്കത്തിൽ, ആ സിനിമയുടെ തുടക്കത്തിൽ കാണുന്ന എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു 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 ആള് വിളിക്കുന്നു, ചതുർ എന്ന് പറയുന്ന ആള് വിളിക്കുന്നു.
ആ
എന്നിട്ട് പറയുന്നു നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യണമെന്ന് പറയും, നമുക്ക് കോളേജിൽ വെച്ച് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരു വാട്ടർ ടാങ്കിന്റെ മുകളിൽ പോകുന്നുണ്ട്. ആ വാട്ടർ ടാങ്കിന്റെ മുകളിൽ നോക്കുമ്പോഴത്തേക്കും ബാംഗ്ലൂർ മുഴുവൻ കാണുന്ന രീതിയിലുള്ള അത് ഈ വാട്ടർ ടാങ്കിന്റെ മുകളിൽ ഈ കാണുന്ന അതിന്റെ ആ ലൊക്കേഷനിലാണ്. അപ്പൊ അതിന്റെ നടുക്ക് അതേ നിങ്ങൾക്ക് കാണാം, അവിടെ കോൺക്രീറ്റിൽ എഴുതിയ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ആ എഴുതിയേക്കുന്ന സാധനങ്ങളൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്.
ഇത് കണ്ടോ, ഇതിൻ്റെ മേളിലിപ്പോൾ നമുക്ക് കയറാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇത് മേളിൽ ചെന്ന് കാണിച്ചു തരാമായിരുന്നു. കാരണം ഇത് 3 ഇഡിയറ്റ്സ് എന്ന് പറഞ്ഞ സിനിമ പിടിച്ചത് ഇവിടെയാണ്. അതിൻ്റെ അകത്ത് ഒരു ടാങ്കാണിത്. ഇതുണ്ടോ, അപ്പോൾ എന്തായാലും നമുക്ക് അജു ബ്രദറിനോട് ഇത്രയും സമയം സംസാരിച്ചു. ഇനി നമുക്ക് ഈ കോമ്പൗണ്ടിൻ്റെ അകം ഒന്ന് ചുറ്റി നടന്നൊന്ന് കാണാം. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്.